ഉള്ളൂ. സംഗതി റെസ്റ്റോറന്റ് അല്ല കല്യാണങ്ങളൊക്കെ. സാന്ദർഭികമായിട്ട് പറയാണ് കേട്ടോ, ഈ കല്യാണ മണ്ഡപങ്ങളൊക്കെ ഉണ്ടാവുമ്പോഴേ, ഇതിന്റെ വിഷയത്തിന്റെ ഭാഗമല്ല, പക്ഷെ പറയാണ്, കല്യാണ മണ്ഡപങ്ങൾ നിങ്ങളുടെ നാട്ടിൽ എവിടെയൊക്കെയുള്ളത് എനിക്കറിയില്ല. കല്യാണ മണ്ഡപമുണ്ടോ?
ഇവിടെ തന്നെ ഉണ്ടോ?
കല്ലാച്ചിയിലുണ്ട്.
ആമിർ ഖാന്റെ വീടിന്റെ കൂടെ തന്നെ.
മാഷാ. അപ്പൊ എന്ത് ചെയ്യണം? അതിന്റെ പരിസരത്തൊക്കെ താമസിക്കുന്ന കഷ്ടപ്പെടുന്ന ആളുകൾ ഉണ്ടാവും. അവരാരും കല്യാണത്തിന് വിളിക്കാറില്ല. പക്ഷേ വാടക താമസിക്കുന്ന വീട്ടുകാരും ഒരു സംഭവം അങ്ങനെ ഉണ്ടായതിലൊരു വേദന തോന്നിയതാണ്. അവിടുത്തെ ബിരിയാണിയോ മറ്റു ഭക്ഷണമോ നല്ല ഭക്ഷണത്തിന്റെ വാസന വരുമ്പോ കൊച്ചു മക്കൾക്ക് കൊതിയാവും. അവരാരും കല്യാണത്തിന് വിളിക്കൂല. ചിലപ്പോ വാടക താമസിക്കുന്നവരായിരിക്കും. കല്യാണത്തിന് അവരെ വിളിച്ചില്ലെങ്കിൽ തന്നെയും ആ പരിസരത്തുള്ള തൊട്ടടുത്തുള്ളവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കാൻ മറക്കരുത് കേട്ടോ. നമ്മളൊക്കെ മനുഷ്യരെ സ്നേഹിക്കേണ്ടവരാണ്, എല്ലാവരെയും സ്നേഹിക്കേണ്ടവരാണ്. ജാതിയും മതവുമില്ല, അന്നത്തിനും വെള്ളത്തിനും വായുവിനും ശ്വാസത്തിനും എല്ലാം എല്ലാവർക്കും പങ്കുവെക്കാനുള്ളതാണ്. സാന്ദർഭികമായി പറയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ പരിചയപ്പെടുമ്പോൾ അവരുടെ പേരും കുടുംബ പേരും ചോദിക്കണം. ഫഇന്നഹു വാസിലുൽ മവദ്ദ, നിങ്ങൾക്കിടയിലെ സ്നേഹബന്ധത്തിന്റെ കണക്ഷനാണ് അത്. നിങ്ങൾക്കിടയിൽ സ്നേഹമുണ്ടാകും. ഫഇന്നഹു വാസിലുൽ മവദ്ദ. പേര് ചോദിക്കുന്നതും കുടുംബ പേര് ചോദിക്കുന്നതും, സന്ദർശിക്കുമ്പോ നമ്മൾ ആരെങ്കിലും സന്ദർശിക്കുമ്പോ, നമ്മൾ ആരെങ്കിലും അങ്ങോട്ട് സന്ദർശിക്കുമ്പോ ചെന്ന് പരിചയപ്പെടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, തസവ്വജൂ മിനൽ ഇഖ്വാൻ ഫഇന്നഹും ഇസ്സുൻ ഫിദ്ദുനിയാ വൽ ആഖിറ. നിങ്ങൾക്ക് ഫ്രണ്ട്ഷിപ്പ് വേണം. ഫേസ്ബുക്കിലെ ഫ്രണ്ട്ഷിപ്പും അതിനോട് കൂടെ ഒന്ന് ചാടിപ്പോക്കും. ഇതല്ല ഫ്രണ്ട്ഷിപ്പ്. സുബ്ഹാനല്ലാഹ്, ഇന്ന് ആ ഫ്രണ്ട്ഷിപ്പാണ്. എന്നെ ടാഗ് ചെയ്യ ഫ്രണ്ട്സായിട്ട്. സുബ്ഹാനല്ലാഹ്, ആളെ പറ്റി ഒന്നും അറിയില്ല. ആളെന്തോ ഒരു പ്രൊഫൈൽ പിക്ചർ വെച്ചു. 60 വയസ്സുള്ള ആള് 18-കാരന്റെ പ്രൊഫൈൽ പിക്ചർ വെച്ചിട്ട് ഏതൊരു പെണ്ണിനെ ചാടിച്ചു കൊണ്ടുപോയത്. രണ്ടുപേരും ലക്ഷ്യസ്ഥാനത്ത് എത്തിയപ്പോഴേ ഇയാളായിരുന്നോ? സുബ്ഹാനല്ലാഹ്. അതിന് 18 ആണെങ്കിൽ തന്നെ ഹറാമാണ്. നമ്മൾ ആലോചിച്ച് നോക്കി, ഫ്രണ്ട്ഷിപ്പ് പരസ്പരം അള്ളാഹു അനുവദിച്ച ഫ്രണ്ട്ഷിപ്പ് അങ്ങനെയാണ്. അതുകൊണ്ട് പെണ്ണുങ്ങളെ ആണുങ്ങളെ അള്ളാഹുവിനെ ഭയപ്പെട്ടോളൂ. അള്ളാഹു നമ്മളെ അവനിഷ്ടപ്പെട്ടവരുടെ കൂടെ ചേർത്ത് തരട്ടെ. പിശാച് തലയിൽ കയറിയാലേ എന്തൊക്കെയാ നടക്കണമെന്ന് അറിയില്ല. അതുകൊണ്ട് നിങ്ങൾ ആരെയും ഞാൻ ഒന്നും പറഞ്ഞ് നിങ്ങളെ വേദനിപ്പിക്കുന്നില്ല. അള്ളാഹു നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്നും അസുഖകരമായ ഒരു വാർത്തകളും ഇനി ഒരിക്കലും നമുക്ക് സംഭവിക്കാതെ അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. വളരെ ജാഗരൂകരായി നിൽക്കേണ്ട കാലമാണ് എന്ന് ഞാൻ സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്.
ഇന്നഹും ഇസ്സുൻ ഫിദ്ദുന്യാ വൽ ആഖിറ. നിങ്ങൾക്ക് ഫ്രണ്ട്ഷിപ്പ് വേണം എന്ന് അലി റളിയല്ലാഹു അൻഹു മുഅ്മിനീങ്ങൾ തമ്മിൽ, പെണ്ണുങ്ങൾ സഹോദരിമാർ തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് വേണം. അത് ദുന്യാവിൽ നിങ്ങൾക്ക് അഭിമാനമാണ്, പരലോകത്തും അഭിമാനമാണ്. ഇത് പറഞ്ഞപ്പോൾ ആളുകൾ ചോദിച്ചു, യാ അബൽ ഹസൻ, അലി എന്നവരെ, സൗഹൃദം ദുന്യാവിൽ ശരി തന്നെയാണ്, എങ്ങനെയാണ് പരലോകത്ത് അഭിമാനമാകുന്നത്? പരലോകത്ത് എങ്ങനെ അഭിമാനമാകുന്നത്? പരലോകത്ത് എങ്ങനെയാണ് അഭിമാനം എന്ന് ചോദിച്ചപ്പോ അലി റളിയല്ലാഹു അൻഹു ഖുർആൻ ഓതുകയാണ്, നിങ്ങൾ കേൾക്കുന്നില്ലേ? നരകത്തിലേക്ക് പോകുന്ന ആളുകൾ അള്ളാഹുവിന്റെ മുമ്പിൽ വിലപിക്കുന്ന വചനം സൂറത്ത് ശുഅറായിലുണ്ട്. ഫമാ ലനാ മിൻ ശാഫിഈൻ വലാ സ്വദീഖിൻ ഹമീം. ഞങ്ങൾക്ക് ശുപാർശകരില്ലാതെ പോയല്ലോ, ഞങ്ങൾക്ക് ആത്മാർത്ഥ സ്നേഹമുള്ള കൂട്ടുകാരില്ലാതെ പോയല്ലോ എന്ന് നരകവാസികൾ പറയുമ്പോൾ ആത്മാർത്ഥതയുള്ള കൂട്ടുകാരെ നിങ്ങൾക്ക് വേണം. അപ്പോഴാണ് കൂട്ടുകാർ കൂട്ടുകാർക്ക് ശഫാഅത്ത് ചെയ്യുന്നത്. ആ പരലോകത്ത് ദുനിയാവിലെ ഫ്രണ്ട്ഷിപ്പൊക്കെ ഓർമ്മ ഉണ്ടാവുന്നതാണ്, ശരിക്കും ഓർമ്മ ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം വസീയത്ത് ചെയ്തുകൊണ്ട് പറയാണ്, തമാശ പറയല്ല, കാര്യത്തിൽ തന്നെ പറയാണ്. അല്ലാഹു അഅലമു മാ ഫീ നഫ്സി, എന്റെ മനസ്സിലുള്ളത് അള്ളാഹുവിനറിയാമെന്ന് കാര്യത്തിൽ പറയാണ്. മഹ്ശറായിലെങ്ങാനും നമ്മൾ ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും കുടുങ്ങി ചെക്ക് പോസ്റ്റിൽ കുടുങ്ങുന്നത് കണ്ടാൽ രക്ഷപ്പെടുത്തണം. പടച്ചോനെ, ഈ മുസ്ലിയാർ നമ്മളെ നാട്ടിൽ വഅദ് പറഞ്ഞ ആളാണല്ലോ, റബ്ബേ, ആ കുടുങ്ങിക്കിടക്കുന്ന ആള് എന്ന ഒരു ഓർമ്മ മുഅ്മിനീങ്ങളെ നിങ്ങൾക്ക് വേണം. ഞാനാണ് നിങ്ങളെ കാണുന്നതെങ്കിൽ ഞാൻ രക്ഷപ്പെടുത്തും, നിങ്ങൾ എന്നെ കാണാൻ നിങ്ങൾ എന്നെ രക്ഷപ്പെടുത്തണം. ഇതിനാണ് ഈ ബന്ധങ്ങളൊക്കെ, അല്ലേ? അപ്പോഴാണ് നമ്മൾ 2-3 മണിക്കൂർ ഈ പാതിരാവിടെ ഇരുന്നതും നമ്മുടെ കുട്ടികളെയും മക്കളൊക്കെ മടിയിൽ വെച്ച് കൈ കടഞ്ഞ് കാല് കടഞ്ഞ് തളർന്ന് വിശന്ന് ചെലവഴിച്ച ഈ ഇരുത്തമൊക്കെ നാളെ പരലോകത്ത് ഉപകാരപ്പെടുള്ളൂ. അതുകൊണ്ട് വസീയത്ത് ചെയ്യുകയാണ്, ഓർമ്മ വേണം. അവിടെ അങ്ങനെ നോക്കി സെൽഫി എടുത്ത് പോകരുത്. പരലോകത്ത് കാണുമ്പോൾ കണ്ടില്ലേ കുടുങ്ങിക്കിടക്കണ കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യരുത്. എന്ത് ചെയ്യാവോ? രക്ഷപ്പെടുത്തണം. ഓരോരുത്തരും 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 രക്ഷപ്പെടുത്തുക. അല്ലാഹു തആല നമ്മളെല്ലാവരെയും രക്ഷപ്പെടുത്തി തരട്ടെ. അതിന് ഫ്രണ്ട്ഷിപ്പ് വേണമെന്നാണ്, കൂട്ടുകെട്ട് വേണം. അലി റളിയല്ലാഹു അൻഹുവിനോട് എന്തുകൊണ്ട് ഫ്രണ്ട്ഷിപ്പ് ദുന്യാവിലും ആഖിറത്തിലും അഭിമാനമെന്ന് ചോദിച്ചപ്പോ ദുന്യാവിൽ മനസ്സിലായി, പരലോകത്തെന്തിനാണ് എന്നതിന് മറുപടിയാണ് മഹാനവറുകൾ ചോദിച്ചത്. അമാ സമിഅത അഹ്ലന്നാരി യഷ്തകൂൻ, നരകവാസികൾ പരാതി പറയുന്നത് കേൾക്കുന്നില്ലയോ? ഫമാ ലനാ മിൻ ശാഫിഈൻ, ഞങ്ങൾക്ക് ശുപാർശകരില്ലാതെ പോയല്ലോ. വലാ സ്വദീഖിൻ ആത്മാർത്ഥതയുള്ള കൂട്ടുകാർ, ആത്മാർത്ഥതയുള്ള കൂട്ടുകാരി പെണ്ണെ നിനക്കില്ലാതെ പോയല്ലോ എന്ന് നാളെ വിലപിക്കരുത്. അതുകൊണ്ട് മുഅ്മിനീങ്ങൾ അള്ളാഹുലേക്ക് നയിക്കാൻ നമ്മളെ സഹായിക്കുന്നവരെ, മോളെ നീ ആ ചെയ്യുന്ന പണി ശരിയല്ല മോളെ, അള്ളാഹുവിന്റെ വഴി ഇന്നതാണ് എന്ന് ഓർമ്മിപ്പിക്കുന്ന ഒരു പെണ്ണ്, ഒരു കൂട്ടുകാരി ഒരു പെണ്ണിന് വേണം. നമ്മൾ വഴിതെറ്റുമ്പോ ഓരോ ചെറുപ്പക്കാരനെയും ആ വഴിക്ക് പോവല്ലേ, നീ ഈ വഴിക്ക് വാ, ഇവിടെയാണ് സത്യം, അത് വഴിപിഴച്ചതാണ്, പോവല്ലേ, വഴിതെറ്റല്ലേ എന്ന് ആത്മാർത്ഥമായി തനിക്ക് ഗുണം വരണം എന്നാഗ്രഹിക്കുന്ന കൂട്ടുകാര് മുഅ്മിനീങ്ങളെ നിങ്ങൾക്ക് വേണം. അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹുവിന്റെ റസൂൽ അതുകൊണ്ട് തന്നെ ഹബീബിനെ വല്ലവരും സന്ദർശിക്കുമ്പോഴും ഹബീബ് അങ്ങോട്ട് സന്ദർശിക്കുമ്പോഴും നന്നായി പരിചയപ്പെടുമായി.